സംസ്ഥാനത്ത് അതിശക്തമായ മഴയുണ്ടാവുമെന്ന മുന്നറിയിപ്പ്. മൂന്ന് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കി, വയനാട്, മലപ്പുറം ജില്ലകളിലാണ് റെഡ് അലേർട്ട്. സനിസ ശോഭാചന്ദ്രൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. സനിസ, മഴ കനക്കുകയാണ്. മൂന്ന് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ രീതിയിൽ തന്നെ മഴ തുടരാനുള്ള സാധ്യതയാണോ ഉള്ളത്? എന്തൊക്കെ ജാഗ്രതാ മുന്നറിയിപ്പുകൾ നൽകുന്നു?
അതേ ജിൽസി, സംസ്ഥാനത്ത് മഴ തുടരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉള്ളത്. മൂന്ന് ജില്ലകളിലാണ് ഇപ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കി, മലപ്പുറം, വയനാട് എന്നിവിടങ്ങളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 7 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട്, തൃശൂർ, എറണാകുളം, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാക്കി ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിന് മേലെ രൂപപ്പെട്ട ചക്രവാത ചുഴിയും അതുപോലെ തന്നെ തെക്കൻ ആന്ധ്രാപ്രദേശിന് മുകളിലായി രൂപപ്പെട്ട ചക്രവാത ചുഴിയും ന്യൂനമർദ്ദ പാത്തിയാവുകയും ഈ ന്യൂനമർദ്ദ പാത്തി ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുള്ളതിന്റെ ഒരു സ്വാധീന ഫലം കൂടിയായിട്ടാണ് ഇത്തരത്തിൽ സംസ്ഥാനത്ത് കനത്ത മഴ ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ കനത്ത മഴയുടെ സാഹചര്യത്തിൽ അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പക്കൽ നിന്നും ഉള്ളത്.
ശരി
പലയിടങ്ങളിലും മലയോര പ്രദേശങ്ങളിലൊക്കെ അതീവ ജാഗ്രത പാലിക്കേണ്ട ഒരു സാഹചര്യമാണ്. ഇത്തരത്തിൽ അതിശക്തമായ മഴയുള്ള സാഹചര്യമായതിനാൽ തന്നെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കൂടുതൽ മഴ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ മലയോര മേഖലയിലൊക്കെ മഴവെള്ളപ്പാച്ചിലിനും മലവെള്ളപ്പാച്ചിലിനും അതുപോലെ തന്നെ മണ്ണിടിച്ചിലിനുമുള്ള സാഹചര്യമുണ്ട്.
ശരി
താഴ്ന്ന പ്രദേശങ്ങളൊക്കെ വെള്ളത്തിലാണ്.
ശരി സനിസ, വലിയ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. മഴ തുടരാനുള്ള സാധ്യത തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് നൽകുന്നത്.